ഹായ് ഗൈസ്, ഇന്ന് രാവിലെ തന്നെ അനീഷും ഷാനവാസായിട്ട് പൊരിഞ്ഞ അടിയാ. കാരണം അനീഷ് പൊളിച്ചടക്കി കൈ കൊടുത്ത് ഷാനവാസിന് ചുരുട്ടി കൂട്ടി കൈ കൊടുത്ത്. ഇത് പുറത്തെ പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു സംഭവം. അതായത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന, അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അനീഷിന്റെ ഫാൻ ആയ ആൾക്കാർ ഇത് മുമ്പേ ആഗ്രഹിച്ചതാ. അനീഷ് എന്താ അന്ന് ലാലേട്ടന്റെ ആ ഒരു സംഭവത്തിൽ നീ ആരെയാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അന്നും അനീഷ് പറഞ്ഞത് ഷാനവാസിന്റെ പേരാ. പക്ഷെ ഷാനവാസ് പറഞ്ഞതോ അനുവിന്റെ പേരാ. അന്ന് തന്നെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായിരുന്നു അനീഷ് എന്താ ഇങ്ങനെ, അനീഷ് ഒന്നും അറിയുന്നില്ല, അനീഷ് ഒരു പൊട്ടനാണോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറിക്കൊണ്ടാണ് അനീഷ് ഇന്ന് എല്ലാം പൊളിച്ചടക്കി കൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അനീഷ് പൊട്ടനൊന്നല്ല, അനീഷ് ഒരു എഴുത്തുകാരനാണ്, എല്ലാ കാര്യങ്ങളും പിന്നെ നോക്കിക്കാണുന്ന ഒരാളാണ്. ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യത്തെപ്പറ്റി ഒരു വിശകലനം ഉണ്ടാവും. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇന്ന് അനീഷ് ഷാനവാസ് എന്താണോ അവിടെ കാട്ടിക്കൂട്ടിയത് അത് കറക്റ്റ് അനീഷ് അത് വിളിച്ചു പറഞ്ഞെന്നുള്ളതാണ്. അപ്പൊ അനീഷ് ഇതെല്ലാം കാണുന്നു വിലയിരുത്തുന്നൊക്കെ ഉണ്ട്. ഇന്ന് അതിന് ഷാനവാസ് വേറെന്തെല്ലോ പറഞ്ഞിട്ട് വിഷയം മാറ്റി. അതായത് അന്ന് നമ്മൾ ലാലേട്ടന്റെ ഇതിൽ തന്നെ കണ്ടില്ലേ, അനീഷ് എന്തോ സംസാരിക്കാൻ നിന്നപ്പം ഷാനവാസ് എണീറ്റ് നിന്ന് വേറെന്തെല്ലോ കാര്യം പറഞ്ഞപ്പം ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നെ നീ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല പറയുന്നത്, എന്തിനാ മോനെ നീ അനീഷ് സംസാരിക്കട്ടെ, നീ വേറെ എന്തെല്ലോ വിഷയം പറയുന്നത്, നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നില്ല ലാലേട്ടൻ. അതേപോലെ തന്നെ ഇന്ന് അനീഷ് ഇത് സംസാരിക്കുമ്പോൾ തന്നെ അവൻ വേറെ എന്തെല്ലോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അനീഷിന്റെ വായ അടപ്പിക്കാനാണ് നോക്കുന്നത്. പക്ഷെ അനീഷല്ല ആള്, അനീഷ് വിടുന്നില്ല, അനീഷ് അങ്ങോട്ട് പരമാവധി പൊട്ടിക്കുകയാണ്. ഷാനവാസ് ആകെ ഇതായിട്ടുണ്ട്. പക്ഷെ ഷാനവാസിന്റെ കുറെ ഷാനവാസ് നല്ലൊരു ഗെയിമറായിരുന്നു. എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഫാമിലി റൗണ്ടാണ് ഷാനവാസിനെ ഇങ്ങനെ ആക്കിയതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് അനീഷാണ് പുറത്ത് സപ്പോർട്ടുള്ള ആള് എന്നുള്ളത് അറിഞ്ഞിക്ക്. അതിന് ശേഷമാണ് ഷാനവാസിന് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്. അതന്ന് ആ പ്രേക്ഷകര ഇതിൽ നിന്ന് വന്ന ഓഡിയൻസിൽ നിന്ന് വന്ന ആ ഉമ്മ പറയുന്നുണ്ട്, പിന്നെ ഷാനവാസ് ആദ്യം നല്ല ഗെയിമറായിരുന്നു, ഇപ്പൊ ഈ ഒരു വീക്കായിട്ട് ഷാനവാസ് വീക്കായിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇപ്പൊ അതും ഷാനവാസിനെ ഒന്ന് കൊണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ടൊരു സഹതാപ കാർഡ് ഇറക്കിയിരിക്കുകയാണ്. പിന്നെ പെങ്ങളുട്ടി ചവിട്ടി പുറത്താക്കി. പെങ്ങളുട്ടിയും പറഞ്ഞു ഇനി നമ്മൾ പെങ്ങളുട്ടി ആങ്ങളെ വേണ്ട. അപ്പൊ അതും പറഞ്ഞ് നടക്കുകയാണ്, ഞാൻ അവരുടെ വാപ്പിയായിരുന്നു, അവരെ പെങ്ങളായിരുന്നു, ആങ്ങളെയായിരുന്നു, ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അതും ഇപ്പം ഒഴിവാക്കി. അപ്പൊ അവര് പറയുന്നത് ഇനി നമ്മൾ പെങ്ങളുട്ടി കളിക്കണ്ട, നമ്മൾ ഗെയിം കളിക്കാൻ വന്നാണ് ഇവിടെ, അതുകൊണ്ട് ഗെയിം കളിച്ചാൽ മതി.
അപ്പോൾ അതും ഷാനവാസിനൊരു ഐഡിയയാണ്. ഷാനവാസിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഷാനവാസിന് ആരെങ്കിലും വേണം, ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. ഓന് ഒറ്റക്ക് നടക്കില്ല. കുറേ അനീഷിനെ കൂട്ടുപിടിച്ച്, കുറേ പെങ്ങൾ കുട്ടീനെ കൂട്ടുപിടിച്ച്, ഇപ്പം ലക്ഷ്മിന്റെ കൂടെയാണ്, ലക്ഷ്മിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നത്. അത് എവിടെത്തുമെന്ന് അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.